എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അവളുടെ രഹസ്യ മോഹങ്ങൾ, ഈ വിഷയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. കള്ളക്കടക്കണ്ണിൽ കാമമെരിച്ച് കിടപ്പറയിൽ ലജ്ജാവതികളായി കിടക്കുന്ന വനിതാരത്നങ്ങൾ പലപ്പോഴും സ്വന്തം ലൈംഗിക മോഹങ്ങൾ തൻ്റെ ഭർത്താവിനോട് പറയാറില്ല. പ്രതീക്ഷിച്ചത് കിട്ടിയില്ലെങ്കിൽ ഒരു ദീർഘനിശ്വാസത്തിലാണ് അവരുടെ അഭയം. എന്നാൽ പങ്കാളിയാണെങ്കിൽ ഒന്നും ചോദിക്കാറുമില്ല. ഒരു മരണപ്പാച്ചിൽ നടത്തി തിരിഞ്ഞു കിടന്നുറങ്ങുമ്പോൾ തൊട്ടപ്പുറത്ത് ഒരു നിശ്വാസത്തിൻ്റെ രൂപത്തിൽ ഉയർന്നു കേൾക്കുന്ന മോഹഭംഗങ്ങൾക്ക് ചെവി കൊടുക്കാൻ പലപ്പോഴും പല ഭർത്താക്കന്മാർക്കും മനസ്സുണ്ടാകാറില്ല. കിടപ്പറയിലും ഇഷ്ടങ്ങളും താല്പര്യങ്ങളും അറിഞ്ഞ് പങ്കിട്ടും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ വ്യക്തിബന്ധവും കൂടുതൽ ദൃഢമാകും. ലജ്ജാവതികളെ കാര്യങ്ങൾ തുറന്നു പറയാൻ പ്രേരിപ്പിക്കുക എന്നതാണ് അതിനായി വേണ്ടത്. എങ്കിലും തുടക്കക്കാർ അറിയാൻ സ്ത്രീകളുടെ ചില ലൈംഗിക രഹസ്യങ്ങൾ ഇവിടെയുണ്ട്. അതിലെ രഹസ്യമൊന്ന് ആർത്തവകാലം കാമാസക്തമാണ് എന്നതാണ്. അതെ, ആർത്തവകാലത്ത് സ്ത്രീകൾ കൂടുതൽ കാമാസക്തരാകുമെന്നത് സത്യമാണ്. ആർത്തവകാല വേഴ്ച ചില സ്ത്രീകളെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. കാരണം ഈ സമയങ്ങളിൽ പെട്ടെന്ന് നനവ് പകരുമെന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. എന്നാൽ ഈ സമയത്ത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അഥവാ ബ്ലീഡിംഗ് നിന്നതിന് ശേഷം മാത്രമേ ലിംഗബന്ധം ഉണ്ടാക്കിയെടുക്കാവൂ. അതുപോലെ ഇരുവരും ലൈംഗിക അവയവങ്ങൾ നന്നായി കഴുകി വൃത്തിയാക്കേണ്ടതുമുണ്ട്. ലൈംഗിക മോഹം ഉച്ചസൂര്യനെ പോലെ കത്തുമ്പോൾ തന്നെ അണുബാധയുടെ സാധ്യതയും ഈ സമയത്ത് കൂടുതലാണ് എന്നർത്ഥം. ആർത്തവകാലത്ത് ഉപയോഗിക്കുന്ന പാഡുകളുടെ സാന്നിധ്യം യോനി വരണ്ടു പോകുന്നതിന് കാരണമായേക്കാം.
പഞ്ഞിക്കെട്ട് എടുത്തു മാറ്റിയ ശേഷം ഇടയ്ക്കിടെ യോനി ശുചിയാക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ ചില സ്ത്രീകളിൽ ഈ സമയത്ത് യോനി കൂടുതൽ വരണ്ടതായി കാണപ്പെടാറുണ്ട്. എന്നാൽ ഈ സമയത്ത് തൻ്റെ പങ്കാളി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അവർക്ക് കൂടുതലായി വേദനാജനകമായിരിക്കും കാര്യങ്ങൾ. എങ്കിലും ഈ സമയത്ത് കൂടുതൽ കാമാസക്തമായി കാണുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം ലൈംഗിക വേളയിൽ ലൈംഗിക ഹോർമോണുകൾ ആർത്തവ വേളയിൽ കൂടുതലായി സ്രവിക്കപ്പെടുന്നു എന്നതിനാലാണ് അവൾ ഇക്കാലത്ത് കൂടുതൽ കാമാസക്തയായി മാറുന്നത്.